ശ്രീ ഭുവനേശ്വരി ആസ്ട്രോവിഷനിലേക്ക് ഏവർക്കും സ്വാഗതം.
ഈ ചാനൽ സദയം ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, നോട്ടിഫിക്കേഷൻ ലഭിക്കുവാൻ വേണ്ടി ബെൽ ഐക്കൺ അമർത്തുക.
ഇഷ്ടപ്പെട്ടവർ സുഹൃത്തുക്കൾക്കും ഷെയർ ചെയ്യുക.
കൂടാതെ താങ്കളുടെ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും സദയം കമന്റ് ബോക്സിൽ രേഖപ്പെടുത്തുക.
രണ്ടായിരത്തി ഇരുപത്തിനാല് ജൂൺ മാസം ഒന്ന് മുതൽ മുപ്പതാം തീയതി വരെയുള്ള ഒരു മാസത്തെ കാലത്തെ സമ്പൂർണ്ണ മാസഫലം ആണ് ഇവിടെ പ്രതിപാദിക്കുന്നത്. ആയിരത്തി ഒരുന്നൂറ്റി തൊണ്ണൂറ്റി ഒമ്പത് ഇടവം പതിനെട്ട് മുതൽ മിഥുനം പതിനാറിന് അവസാനിക്കുന്ന ഒരു മാസക്കാലം ആദിത്യൻ ഇടവം മിഥുനം രാശികളിലായി രോഹിണി, മകയിരം, തിരുവാതിര ഞാറ്റുവേലകളിലൂടെ സഞ്ചരിക്കുന്നു. ജൂൺ ഒന്നാം തീയതി ചന്ദ്രൻ ഉത്രട്ടാതി നക്ഷത്രത്തിൽ തുടങ്ങി ഒരു ഭ്രമണപഥം പൂർത്തിയാക്കി ജൂൺ മുപ്പതാം തീയതി മകയിരം നക്ഷത്രത്തിൽ എത്തുന്നു. ചൊവ്വ ജൂൺ ഒന്നിന് മീനത്തിൽ നിന്നും മേടം രാശിയിലേക്കും ശുക്രൻ ജൂൺ പന്ത്രണ്ടിനും ജൂൺ പതിനാലിന് ബുധനും ഇടവത്തിൽ നിന്ന് മിഥുനത്തിലേക്കും ശനി കുംഭത്തിലും രാഹു മീനത്തിലും കേതു കന്നിയിലും വ്യാഴം ഇടവത്തിലും ആയി സഞ്ചരിക്കുന്നു. ജൂൺ നാലിന് വ്യാഴത്തിൻ്റെ മൗഢ്യം അവസാനിക്കുന്നത് പല നാളുകാർക്കും ഭാഗ്യാനുഭവങ്ങൾ വർദ്ധിക്കാൻ കാരണമാകുന്നു. രണ്ടായിരത്തി ഇരുപത്തിനാല് ജൂൺ മാസം അശ്വതി നക്ഷത്രത്തിൽ ജനിച്ചവർക്ക് വ്യാഴവും ശുക്രനും രണ്ടാം ഭാവത്തിൽ സഞ്ചരിക്കുന്നതിനാൽ സംഭാഷണ ചാതുര്യം ശ്രദ്ധിക്കപ്പെടും. സംസാരശൈലി ഔചിത്യവും കാവ്യാത്മകവും ആയിരിക്കും. ചിന്തകൾ പുതിയ കാര്യങ്ങളെക്കുറിച്ച് ആയിരിക്കും. പ്രായോഗികമായ സമീപനം കൈക്കൊള്ളാൻ കഴിയും. മാസം ആദ്യം തന്നെ ചൊവ്വ അശ്വതി നക്ഷത്രത്തിൽ പ്രവേശിക്കുന്നതുകൊണ്ട് ആത്മശക്തി വർദ്ധിക്കും. സാഹസിക കാര്യങ്ങളോട് താല്പര്യം കൂടും. കാര്യങ്ങളെ വൈകാരികമായി സമീപിക്കും. നിക്ഷേപങ്ങളിൽ നിന്നും കൂടുതൽ ആദായം പ്രതീക്ഷിക്കാം. അധികാരമുള്ള സ്ഥാനങ്ങളിൽ എത്തിച്ചേരാൻ സാധ്യതയുണ്ട്. ആത്മീയ കാര്യങ്ങളെയും ഭൗതിക കാര്യങ്ങളെയും കോർത്തിണക്കിയ ജീവിതക്രമം ആയിരിക്കും. സാമ്പത്തിക മേഖല തൃപ്തികരമായിരിക്കും. ഭരണി നക്ഷത്രത്തിൽ ജനിച്ചവർക്ക് പ്രയത്നങ്ങൾക്ക് മതിപ്പുണ്ടാകുന്ന കാലമാണ്. സ്വയം നവീകരിക്കാൻ കഴിയും. പുതിയ സാങ്കേതിക ജ്ഞാനം കൈക്കൊള്ളാൻ ശ്രമിക്കും. വിദേശത്ത് പോകുവാൻ ശ്രമിക്കുന്നവർക്ക് അതിനുള്ള അവസരം ഉണ്ടാകും. പാരമ്പര്യമായിട്ടുള്ള തൊഴിലുകളിൽ നിന്നും ആദായം വർദ്ധിക്കും. സിനിമ, സീരിയൽ മേഖലകളിൽ ഉള്ളവർക്ക് കൂടുതൽ അവസരങ്ങൾ ലഭിക്കും.
പ്രാസംഗികർക്കും ശ്രദ്ധ നേടുന്ന സമയമാണ്. സംഗീതവുമായി ബന്ധപ്പെട്ടവർക്ക് അവസരങ്ങൾ തേടി വരുന്നതാണ്. കുടുംബാംഗങ്ങൾക്കിടയിൽ സ്വാധീനശക്തി വർദ്ധിക്കും. സുഹൃത്തുക്കളുടെ ഉന്നമനത്തിനായി പ്രവർത്തിക്കും. അവിവാഹിതരുടെ വിവാഹ കാര്യങ്ങളിൽ തീരുമാനം ആകും. തൊഴിൽ തേടുന്നവർക്ക് അവസരങ്ങൾ തുറന്നു കിട്ടും. വിദ്യാർത്ഥികൾക്ക് ഇഷ്ടപ്പെട്ട വിഷയങ്ങളിൽ ഉപരിപഠനത്തിന് അവസരം ലഭിക്കും. കാർത്തിക നക്ഷത്രത്തിൽ ജനിച്ചവർക്ക് തീരുമാനങ്ങൾ പ്രാവർത്തികമാക്കാൻ വെല്ലുവിളികൾ നേരിടേണ്ടി വരും. ഉദ്യോഗസ്ഥർക്ക് പുതിയ ദൗത്യങ്ങൾ ഏറ്റെടുക്കേണ്ടി വരും. തൊഴിൽ മേഖലയിൽ അലച്ചിൽ അനുഭവപ്പെടാം. യാത്രകൾ ക്ലേശകരമാകും. ജോലി തേടുന്നവർക്ക് മാസത്തിൻ്റെ രണ്ടാം പകുതിയോടെ കാര്യങ്ങൾ അനുകൂലമാകും. ചില അവസരങ്ങൾ നഷ്ടപ്പെടാനുള്ള സാധ്യതയും കാണുന്നുണ്ട്. സാമ്പത്തിക രംഗം തൃപ്തികരമായിരിക്കും. ചിട്ടി, ഇൻഷുറൻസ്, ലോട്ടറി എന്നിവയിൽ നിന്നും ധനാഗമം പ്രതീക്ഷിക്കാം. പ്രണയികൾക്ക് സന്തോഷകരമായ അനുഭവങ്ങൾ ഉണ്ടാകും. ദാമ്പത്യത്തിൽ പടലപ്പിണക്കങ്ങൾക്ക് സാധ്യതയുണ്ട്. വിരുന്നുകളിലും സൽക്കാരങ്ങളിലും സംബന്ധിക്കും. ജീവിതശൈലി രോഗങ്ങൾ ഉള്ളവർക്ക് ശ്രദ്ധ വേണം. രോഹിണി നക്ഷത്രത്തിൽ ജനിച്ചവർക്ക് സമയബന്ധിതമായി പൂർത്തിയാക്കേണ്ട കാര്യങ്ങൾ കൂടുന്നതായി തോന്നും. ഔദ്യോഗിക രംഗത്തുള്ളവർക്ക് ഗുണദോഷ സമ്മിശ്രമായ ഫലങ്ങളാകും. പത്താം ഭാവത്തിലെ കണ്ടകശനിയും ജന്മരാശിയിൽ ആദിത്യനും വ്യാഴവും സഞ്ചരിക്കുന്നതും അത്ര അനുകൂലാവസ്ഥയല്ല. എല്ലാ കാര്യങ്ങളിലും ഒരു ജാഗ്രത വേണം. ബിസിനസ്സിൽ ലാഭം കുറയുന്നതാണ്. വ്യാപാര മേഖലയിലെ വിപുലീകരണത്തിന് ഉചിതമായ കാലമല്ല. കരാർ പണികളിൽ ഏർപ്പെട്ടിരിക്കുന്നവർക്കും കമ്മീഷൻ മേഖലയിൽ പ്രവർത്തിക്കുന്നവർക്കും ആദായം വർദ്ധിക്കും. കലാകാരന്മാർക്ക് അവസരങ്ങൾ കിട്ടും. ബാധ്യതകൾ പരിഹരിക്കുന്നതിന് കുടുംബാംഗങ്ങളുടെ സഹകരണം ലഭിക്കും. ഭൂമി വ്യാപാരത്തിൽ കബളിപ്പിക്കപ്പെടാൻ സാധ്യതയുണ്ട്. ചികിത്സയിൽ കഴിയുന്നവർക്ക് ശ്രദ്ധ വേണം. വിദ്യാർത്ഥികൾക്ക് ഉപരിപഠനത്തിന് അന്യനാട്ടിൽ അവസരം ലഭിച്ചേക്കും. മകയിരം നക്ഷത്രത്തിൽ ജനിച്ചവർക്ക് ആദിത്യൻ്റെ സഞ്ചാരം അനുകൂല ഭാവത്തിലല്ല. ഉദ്യോഗസ്ഥർക്ക് സമ്മർദ്ദങ്ങളെ നേരിടേണ്ടി വരും. തൊഴിൽ മേഖലയിൽ കൂടുതൽ സമയം ചെലവഴിക്കേണ്ടതായും വരാം. ചെറിയ സംരംഭങ്ങളിൽ നിന്നും ആദായം വർദ്ധിക്കും. കമ്മീഷൻ ഏർപ്പാടുകളിൽ വിജയം പ്രതീക്ഷിക്കാം. പിതാവുമായി അഭിപ്രായ ഭിന്നതകൾ ഉടലെടുക്കാനിടയുണ്ട്. രാഷ്ട്രീയ രംഗത്തുള്ളവർ ആരോപണങ്ങളെ നേരിടേണ്ടി വരും. അപ്രസക്തമായ കാര്യങ്ങൾക്കായി ഊർജവും സമയവും ചെലവഴിക്കും. മംഗളകർമ്മങ്ങൾക്ക് വേണ്ടി പണം ചെലവഴിക്കേണ്ടി വരും. ജീവകാരുണ്യ പ്രവർത്തനങ്ങളിൽ താൽപ്പര്യം കൂടും. ഇലക്ട്രോണിക്സ് ഉപകരണങ്ങളും മറ്റ് ഗാർഹിക ഉപകരണങ്ങളും വാങ്ങും. രക്തസമ്മർദ്ദം ഉള്ളവരും ശിരസംബന്ധമായ രോഗങ്ങൾ ഉള്ളവർക്കും പ്രത്യേക ശ്രദ്ധ വേണം.
തിരുവാതിര നക്ഷത്രത്തിൽ ജനിച്ചവർക്ക് ജൂൺ മാസത്തിൽ പല ഗ്രഹങ്ങളും പന്ത്രണ്ടാം ഭാവത്തിൽ എത്തുന്നതുകൊണ്ട് ശക്തമായ ആത്മസംഘർഷങ്ങളെ നേരിടേണ്ടി വരും. കൂടുതൽ യാത്രകൾ അനിവാര്യമാകും. വരവിൽ കവിഞ്ഞ ചെലവ് പ്രതീക്ഷിക്കാം. ഉദ്യോഗസ്ഥർക്ക് ചുമതലകളും ഉത്തരവാദിത്വങ്ങളും കൂടും. പണയ വസ്തുക്കൾ വീണ്ടെടുക്കാൻ സാധിക്കും. ബന്ധുക്കളുടെ സഹകരണം പ്രതീക്ഷിക്കാം. ഓൺലൈൻ ബിസിനസ്സിൽ പുരോഗതി വന്നെത്തും. ഊഹക്കച്ചവടത്തിൽ പ്രതീക്ഷിച്ച നേട്ടം കൈവരിക്കാനാവില്ല. പുതിയ വീട് നിർമ്മിക്കുവാൻ ആഗ്രഹിക്കുന്നവർക്ക് അതിനുള്ള ചുവടുവയ്പ്പുകൾ നടത്താനായേക്കും. പുണർതം നക്ഷത്രത്തിൽ ജനിച്ചവർക്ക് നക്ഷത്രനാഥനായ വ്യാഴത്തിന് മാസാരംഭത്തിൽ തന്നെ മൗഢ്യം അവസാനിക്കുന്നത് ദിശാബോധത്തോടെ പ്രവർത്തിക്കാനുള്ള അവസരങ്ങളൊരുക്കും. സാങ്കേതിക പഠനത്തിന് തുടർച്ച കൈവരും. സാമൂഹികമായി അംഗീകാരം ലഭിക്കുന്നതാണ്. കലാകാരന്മാർക്ക് സർഗാത്മകമായ പ്രവർത്തനങ്ങളുമായി മുന്നോട്ടു പോകാൻ സാധിക്കും. ഉദ്യോഗസ്ഥർക്ക് പ്രതീക്ഷിക്കുന്ന സ്ഥലത്തേക്ക് സ്ഥലം മാറ്റത്തിന് കാലതാമസം ഉണ്ടാകും. സ്വകാര്യ കമ്പനികളിൽ ജോലി തേടുന്നവർക്ക് അവസരം അനുകൂലമാണ്. കർമ്മരംഗത്ത് പ്രശംസിക്കപ്പെടും. വിനോദയാത്രകൾക്ക് സാഹചര്യം ഒരുങ്ങും. പുതിയ വാഹനം വാങ്ങാനുള്ള തീരുമാനം യാഥാർത്ഥ്യമാകും. ധനാഗമ യോഗം ഉണ്ട്. എന്നാൽ ചെലവിൻ്റെ കാര്യത്തിൽ നിയന്ത്രണം ഉണ്ടാവില്ല. സാമൂഹ്യ മാധ്യമങ്ങളിൽ കൂടുതൽ സമയം മുഴുകാൻ ഉള്ള സാധ്യതയും ഉണ്ട്. പൂയം നക്ഷത്രത്തിൽ ജനിച്ചവർക്ക് തടസ്സങ്ങളെ അതിജീവിക്കാൻ കഴിയും. കർമ്മരംഗം പ്രശംസിക്കപ്പെടും. പല കാര്യങ്ങളിലും മുന്നേറ്റം ദൃശ്യമാകും. കഴിവുകൾ അംഗീകരിക്കപ്പെടും. തൊഴിൽ തേടുന്നവർക്ക് നിയമനം പ്രതീക്ഷിക്കാം. മത്സരങ്ങളിൽ വിജയിക്കും. പ്രൊമോഷനുള്ള സാധ്യതയും ഉണ്ട്. പൊതുപ്രവർത്തകരുടെ ജനകീയ അംഗീകാരം വർദ്ധിക്കും. ചർച്ചകളിൽ ശ്രദ്ധിക്കപ്പെടും. പ്രസംഗം കയ്യടി നേടും. നിക്ഷേപങ്ങളിൽ നിന്നും നല്ല ആദായം ലഭിക്കും. ചിട്ടിയിലും ലോട്ടറിയിലും ഭാഗ്യദേവത കടാക്ഷിക്കും. പ്രണയസാഫല്യത്തിനും സാധ്യതയുണ്ട്. വിദേശത്തു നിന്നും പാരിതോഷികങ്ങൾ പ്രതീക്ഷിക്കാം. ജൂൺ രണ്ടാം പകുതി മുതൽ ഫലങ്ങളിൽ ചെറിയ വ്യത്യാസം കണ്ടു തുടങ്ങും. ആകസ്മികമായ യാത്രകൾ വേണ്ടിവരും. ആരോഗ്യപരമായി കരുതൽ വേണം. ആയില്യം നക്ഷത്രത്തിൽ ജനിച്ചവർക്ക് പലവട്ടം ശ്രമിച്ചിട്ടും പരാജയപ്പെട്ട കാര്യങ്ങളിൽ ഇപ്പോൾ നേട്ടങ്ങൾ ഉണ്ടാകും. രാഷ്ട്രീയക്കാർക്ക് മത്സരങ്ങളിൽ വിജയം പ്രതീക്ഷിക്കാം. ഉദ്യോഗസ്ഥർക്ക് സ്വതന്ത്രമായ ചുമതലകൾ ലഭിക്കുന്നതാണ്. ആഗ്രഹിച്ച സ്ഥലത്തേക്ക് സ്ഥലം മാറ്റത്തിന് സാധ്യതയുണ്ട്. ബിസിനസ്സിൽ പുരോഗതിയും സംതൃപ്തിയും ഉണ്ടാകും. കുടുംബജീവിതത്തിൽ സുഖവും സമാധാനവും പുലരുന്നതാണ്.
ബന്ധുക്കളുടെ പിണക്കം മാറും, സഹകരണം ലഭിക്കും. സന്താനങ്ങളുടെ വിവാഹകാര്യത്തിൽ തീരുമാനം ആകും. സ്വാശ്രയശീലം വർദ്ധിക്കും. വിദ്യാർത്ഥികൾ ഗവേഷണം പൂർത്തിയാക്കും. പ്രബന്ധ സമർപ്പണത്തിന് അവസരം ലഭിക്കും. കലാകാരന്മാർക്ക് ആസ്വാദകരുടെ പ്രീതി ലഭിക്കും. ചിട്ടിയിലും ലോട്ടറിയിലും ലാഭം പ്രതീക്ഷിക്കാം. ജൂൺ പകുതിയോടെ ചില കഷ്ടനഷ്ടങ്ങൾ സംഭവിക്കാൻ സാധ്യതയുണ്ട്. ബാധ്യതകൾ ഭാഗികമായെങ്കിലും പരിഹരിക്കേണ്ടതായി വരും. ആരോഗ്യകാര്യങ്ങളിൽ ശ്രദ്ധ വേണം. മകം നക്ഷത്രത്തിൽ ജനിച്ചവർക്ക് ആദിത്യനും ബുധനും ശുക്രനും അനുകൂല ഭാവങ്ങളിലായി സഞ്ചരിക്കുകയാൽ സാമാന്യം ഗുണഫലങ്ങൾ പ്രതീക്ഷിക്കാം. കർമ്മരംഗം പുഷ്ടിപ്പെടും. ലോൺ എടുക്കാനുള്ള സൗകര്യം പ്രയോജനപ്പെടുത്തും. ബിസിനസ്സിൽ നവീനമായ രീതികൾ അവലംബിക്കുവാൻ കഴിയുന്നതാണ്. വ്യവഹാരങ്ങളിൽ തീർപ്പാകുവാൻ ഇടയുണ്ട്. അന്യദേശത്ത് കഴിയുന്നവർക്ക് നാട്ടിലേക്ക് മടങ്ങുവാൻ സാഹചര്യം ഒരുങ്ങും. പൈതൃക സ്വത്തിലൂടെ ധനം വന്നു ചേരും. പുതിയ വീടോ വസ്തുവോ വാങ്ങാനുള്ള ആലോചനകളിൽ പുരോഗതി ഉണ്ടാകും. സംഘടനാ പ്രവർത്തനത്തിന് സമയം കണ്ടെത്തും. കുടുംബത്തിൽ പ്രായമായവരുടെ ആരോഗ്യകാര്യത്തിൽ ശ്രദ്ധ വേണം. പൂരം നക്ഷത്രത്തിൽ ജനിച്ചവർക്ക് പല തീരുമാനങ്ങളും പ്രായോഗിക തലത്തിൽ കൊണ്ടുവരാൻ കഴിയും. സർക്കാരിൽ നിന്നും ലഭിക്കേണ്ട രേഖകൾ സമയോചിതമായി തന്നെ ലഭിക്കും. ഉദ്യോഗസ്ഥർക്ക് ജോലിസ്ഥലത്ത് സുഗമമായി പ്രവർത്തിക്കാനാകും. ഉത്തരവാദിത്വങ്ങൾ നിറവേറ്റുന്നതിൽ സഹപ്രവർത്തകരുടെ സഹകരണം ലഭിക്കും. സാമ്പത്തിക സ്ഥിതി മോശമാവില്ല. കുടുംബപരമായി തുടർന്നു പോരുന്ന ബിസിനസ്സിൽ വേണ്ട മാറ്റങ്ങൾ സാധ്യമാകും. വിദ്യാർത്ഥികൾക്ക് അനുകൂലമായ കാലമാണ്. ഗവേഷകർക്ക് തടസ്സങ്ങൾ മാറിക്കിട്ടും. സ്ത്രീ സുഹൃത്തുക്കൾ ആത്മവിശ്വാസം പകരും. കുടുംബത്തിൽ മംഗളകർമ്മങ്ങൾ നടക്കും. വീട് മോടി പിടിപ്പിക്കാനുള്ള സാധ്യതയും ഉണ്ട്. മാസത്തിൻ്റെ രണ്ടാം പകുതി മുതൽ അനുഭവങ്ങൾക്ക് മേന്മ കൂടും. സാമ്പത്തികമായി സ്ഥിതി കൂടുതൽ മെച്ചമാകും. ഉത്രം നക്ഷത്രത്തിൽ ജനിച്ചവർക്ക് പരിശ്രമശാലികൾക്ക് മുന്നേറാനുള്ള അവസരങ്ങൾ ലഭിക്കും. കാര്യങ്ങൾ അനുകൂലമായി വരുവാൻ ഇടയുണ്ട്. പിതൃസ്വത്തിന്മേലുള്ള തർക്കം രമ്യമായി പരിഹരിക്കും. തൊഴിൽ രംഗത്ത് സഹോദരന്മാരുടെ സഹായം പ്രയോജനപ്പെടുത്താൻ കഴിയും. വിദേശത്ത് തൊഴിലിനോ പഠനത്തിനോ ആഗ്രഹിക്കുന്നവർക്ക് അതിനുള്ള അവസരം സംജാതമാകും. കൂട്ടുകെട്ടുകൾ മുഖേന പേരുദോഷത്തിനും സാധ്യതയുണ്ട്. പ്രണയികൾക്ക് പ്രതിസന്ധികളെ നേരിടേണ്ടി വരും. ദാമ്പത്യരംഗത്ത് സുഖാനുഭവങ്ങൾ സമ്മിശ്രമായിരിക്കും. ജീവിത പങ്കാളിയുടെ ജോലി സംബന്ധിച്ച് ചില പ്രതിസന്ധികൾക്ക് സാധ്യതയുണ്ട്. തീർത്ഥാടനത്തിനുള്ള അവസരം ലഭിക്കും. വിദ്യാർത്ഥികൾക്ക് പ്രൊഫഷണൽ കോഴ്സുകളിൽ പ്രവേശനം ലഭിക്കുന്നതാണ്.
അത്തം നക്ഷത്രത്തിൽ ജനിച്ചവർക്ക് ഭാഗ്യസ്ഥാനത്ത് വ്യാഴം സഞ്ചരിക്കുന്നതിനാൽ കാര്യങ്ങളിലെ തടസ്സങ്ങൾ മാറി നേട്ടങ്ങളുണ്ടാകും. മുമ്പ് പ്രയത്നിച്ച് പരാജയപ്പെട്ട പല കാര്യങ്ങളും ഇപ്പോൾ സഫലമാകും. ഗ്രഹാന്തരീക്ഷം സമാധാനപൂർണമാകും. ഗുരുജനങ്ങളെ കണ്ട് അവരുടെ അനുഗ്രഹം തേടാൻ അവസരം ലഭിക്കും. സമയോചിതമായി കാര്യങ്ങൾ പൂർത്തിയാക്കും. ഉദ്യോഗസ്ഥർക്ക് മാസത്തിൻ്റെ ആദ്യ പകുതിയിൽ സമ്മർദ്ദങ്ങൾ ഉയരാൻ സാധ്യതയുണ്ട്. കടബാധ്യതകൾ പരിഹരിക്കുന്നതിനുള്ള പോംവഴികൾ തെളിയും. പാരിതോഷികങ്ങൾ ലഭിക്കും. ഊഹക്കച്ചവടത്തിലും ലോട്ടറിയിലും ഭാഗ്യം തുണയാകും. ആദായം വർദ്ധിക്കും. ജീവിത വീക്ഷണം പഴയതിനെ അപേക്ഷിച്ച് കൂടുതൽ സന്തോഷദായകമാകും. കലാപ്രവർത്തന രംഗത്ത് കഴിവ് തെളിയിക്കും. സാഹിത്യരചനയിൽ ശ്രദ്ധ കേന്ദ്രീകരിക്കാനും കഴിയും. ചിത്തിര നക്ഷത്രത്തിൽ ജനിച്ചവർക്ക് സാമ്പത്തിക ഇടപാടുകളിൽ ജാഗ്രത പാലിക്കണം. ഉദ്യോഗസ്ഥർക്ക് അധ്വാനഭാരം വർദ്ധിക്കും. ദുർഘട ദൗത്യങ്ങൾ ഏറ്റെടുക്കേണ്ടി വന്നേക്കാം. ബിസിനസ്സിൽ പലതരം വെല്ലുവിളികൾ നേരിടേണ്ടതായും വരും. കൂട്ടു ബിസിനസ്സിൽ തൃപ്തി കുറയും. തൊഴിലാളികളുടെ സമീപനം ഗുണകരമാകില്ല. ലോണുകൾ ലഭിക്കാൻ കാലതാമസം നേരിടും. തൊഴിൽ തേടുന്നവർക്ക് കാത്തിരിക്കേണ്ടി വരും. ഗാർഹിക രംഗം മെച്ചപ്പെട്ടതായിരിക്കും. ജീവിത പങ്കാളിയുടെ പിന്തുണ ഊർജം പകരും. സന്താനങ്ങളുടെ ഉപരിപഠനത്തിൽ അവ്യക്തത നീങ്ങും. അന്യദേശത്തുള്ള പഠന സാധ്യതകൾ പ്രയോജനപ്പെടുത്താൻ കഴിയും. ആരോഗ്യകാര്യത്തിൽ ശ്രദ്ധ വേണം. യാത്രകൾ ഗുണകരമാകില്ല. ചോതി നക്ഷത്രത്തിൽ ജനിച്ചവർക്ക് ആത്മവിശ്വാസം നഷ്ടപ്പെടുന്നതായി തോന്നും. പരീക്ഷകളിലും അഭിമുഖങ്ങളിലും സ്വന്തം കഴിവ് പൂർണ്ണമായി പ്രദർശിപ്പിക്കാൻ കഴിഞ്ഞേക്കില്ല. പങ്കാളിത്ത സംരംഭങ്ങൾ നന്നായി മുന്നോട്ട് കൊണ്ടുപോകാൻ കിണഞ്ഞ് പരിശ്രമിക്കേണ്ടി വരും. വലിയ മുതൽ മുടക്കിന് ഇപ്പോൾ അനുകൂലമായ സമയമല്ല. ഏജൻസി പ്രവർത്തനങ്ങളിൽ നേട്ടം പ്രതീക്ഷിക്കാം. കമ്മീഷൻ വ്യാപാരത്തിൽ ലാഭം ഉണ്ടാകും. ഊഹക്കച്ചവടത്തിൽ നഷ്ടം വരാനിടയുണ്ട്. സാധാരണയായി നിർവഹിച്ചു പോരുന്ന കാര്യങ്ങൾ ഒരുവിധം ഭംഗിയായി തന്നെ നടന്നു പോകും. പിതാവിൻ്റെ ആരോഗ്യകാര്യത്തിൽ ശ്രദ്ധയുണ്ടാവണം. മാസത്തിൻ്റെ രണ്ടാം പകുതിയോടെ സ്ഥിതി കൂടുതൽ അനുകൂലമാകുന്നതാണ്. വിശാഖം നക്ഷത്രത്തിൽ ജനിച്ചവർക്ക് പുതിയ കാര്യങ്ങൾ ജീവിതത്തിൽ പ്രാവർത്തികമാക്കുവാനുള്ള ശ്രമം നടത്തും. സുഹൃത്തുക്കളുമായി ചേർന്ന് വസ്തുവിൻ്റെ ക്രയവിക്രയങ്ങൾ നടത്തും. അതിൽ നിന്നും പ്രതീക്ഷിച്ചതിൽ അധികം ലാഭം ലഭിക്കും. സർക്കാരുമായി ബന്ധപ്പെട്ട കാര്യങ്ങളിൽ മാന്ദ്യം അനുഭവപ്പെടുന്നതാണ്. ഉദ്യോഗസ്ഥർക്ക് ഒരു ഉന്മേഷക്കുറവ് അനുഭവപ്പെടും. സ്വകാര്യ സ്ഥാപനത്തിൽ ജോലി തേടുന്നവർക്ക് ആഗ്രഹം സാധിക്കും. ചിലർക്ക് വീട് വിട്ടു നിൽക്കേണ്ട സാഹചര്യവും ഉണ്ടാകുന്നതാണ്.
കലാപ്രവർത്തനങ്ങളിൽ വിജയം അകലെയാകും. പ്രതീക്ഷിച്ച അവസരങ്ങൾക്ക് കുറവുണ്ടാകും. വാടക വീട്ടിൽ താമസിക്കുന്നവർ വീട് മാറേണ്ടി വന്നേക്കാം. പുതുതലമുറയുമായുള്ള ആശയവിനിമയം സമന്വയത്തിൻ്റേത് ആകണമെന്നില്ല. അനിഴം നക്ഷത്രത്തിൽ ജനിച്ചവർക്ക് ആദിത്യൻ ഏഴിലും എട്ടിലുമായി സഞ്ചരിക്കുന്നത് ശാരീരിക ക്ലേശങ്ങൾക്ക് വഴിയൊരുക്കും. യാത്രകൾ പ്രയോജനരഹിതമാകും. സർക്കാർ കാര്യങ്ങളിൽ ചില തടസ്സങ്ങൾ വരാം. ജൂൺ ആദ്യവാരത്തിന് ശേഷം വ്യാഴത്തിൻ്റെ അനുകൂല ഫലങ്ങൾ ലഭിച്ചു തുടങ്ങും. കൂട്ടുബിസിനസ്സിൽ നേട്ടങ്ങൾ ഉണ്ടാകും. നിയമന ഉത്തരവ് പ്രതീക്ഷിക്കുന്നവർക്ക് നിരാശപ്പെടേണ്ടി വരില്ല. വാഗ്ദാനങ്ങൾ പാലിക്കപ്പെടും. ധനസ്ഥിതി മെച്ചപ്പെടുന്നതാണ്. ചൊവ്വ ആറാം ഭാവത്തിൽ സഞ്ചരിക്കുന്നതിനാൽ എതിർപ്പുകളെ അവഗണിക്കും. കലാപ്രവർത്തകർക്ക് നല്ല അവസരങ്ങൾ പ്രതീക്ഷിക്കാം. അവിവാഹിതർക്ക് വിവാഹാലോചനകൾ ഫലം കാണും. മുതിർന്നവരുടെ ആരോഗ്യകാര്യത്തിൽ കൂടുതൽ ശ്രദ്ധ വേണം. ഭാഗ്യപരീക്ഷണങ്ങളിൽ നഷ്ടം സംഭവിക്കില്ല. തൃക്കേട്ട നക്ഷത്രത്തിൽ ജനിച്ചവർക്ക് രാശിനാഥനായ ചൊവ്വ സ്വക്ഷേത്രമായ മേടൻ രാശിയിൽ ബലവാനായി അനുകൂല ഭാവത്തിൽ സഞ്ചരിക്കുകയാൽ ന്യായമായ ആവശ്യങ്ങൾ നിറവേറപ്പെടും. ശത്രുക്കളുടെ പ്രവർത്തനങ്ങളെ പ്രതിരോധിക്കാനാവും. ആശയക്കുഴപ്പം കുറയുകയും കർമ്മഗുണം വർദ്ധിക്കുകയും ചെയ്യും. സർക്കാർ കാര്യങ്ങളിൽ തടസ്സങ്ങൾ ഉണ്ടായേക്കാം. ഏഴാം ഭാവത്തിലെ വ്യാഴത്തിൻ്റെ സ്ഥിതി മൂലം സുഗമമായ പ്രവർത്തനങ്ങൾക്ക് വഴിയൊരുക്കും. അധ്വാനത്തിന് അംഗീകാരമുണ്ടാകും. ബിസിനസ് യാത്രകൾ പ്രയോജനം ചെയ്യും. കാര്യാലോചനകളിലെ അഭിപ്രായങ്ങൾക്ക് സ്വീകാര്യത കൂടും. അവിവാഹിതർക്ക് വിവാഹാലോചനയിൽ പുരോഗതിയുണ്ടാകും. സാമ്പത്തിക പരാധീനതകൾക്ക് അയവുണ്ടാകും. മംഗളകർമ്മങ്ങളിൽ പങ്കെടുക്കും. ചൂതുകളിയിലും ലോട്ടറിയിലും നേട്ടം ഉണ്ടാകും. മൂലം നക്ഷത്രത്തിൽ ജനിച്ചവർക്ക് ഗുണാനുഭവങ്ങൾ വർദ്ധിക്കും. ഉദ്യോഗസ്ഥർക്ക് അനുകൂലമായ സ്ഥലം മാറ്റത്തിന് സാധ്യതയുണ്ട്. ഉദ്യോഗത്തിൽ ഉയർച്ചയും പ്രതീക്ഷിക്കാം. സംഘടനാ പ്രവർത്തനങ്ങളിൽ നേതൃപദവിയിൽ എത്തും. മാനസിക സമ്മർദ്ദങ്ങൾക്ക് കുറച്ചൊക്കെ അയവുണ്ടാകും. പ്രവർത്തന മണ്ഡലത്തിൽ ഒരു പുതിയ ഉണർവ് പ്രതീക്ഷിക്കാം. സാമ്പത്തിക രംഗം ശോഭനമാകുന്ന കാലമാണ്. പ്രണയികൾക്ക് കയ്പുള്ള അനുഭവങ്ങൾ ആയിരിക്കും. ഗാർഹികമായ ക്ലേശങ്ങൾ നിയന്ത്രിക്കാനാവും. വാഹനം ഉപയോഗിക്കുന്നതിൽ ശ്രദ്ധ വേണം. സുഹൃത്തുക്കളിൽ നിന്നും പ്രതീക്ഷിച്ച പിന്തുണ ലഭിച്ചേക്കില്ല.
പൂരാടം നക്ഷത്രത്തിൽ ജനിച്ചവർക്ക് പ്രവർത്തന മേഖല അഭിനന്ദിക്കപ്പെടും. കൃത്യനിഷ്ഠയോടുകൂടിയ പ്രവർത്തനം കാഴ്ചവെക്കും. പുതിയ കാര്യങ്ങൾ പഠിക്കാനും അറിയാനും താൽപ്പര്യം ഉണ്ടാകും. പൊതുപ്രവർത്തകർക്ക് ചില തിരിച്ചടികൾ ഉണ്ടായേക്കാം. ഉപജാപങ്ങളെ അവഗണിക്കും. ഔദ്യോഗിക രംഗത്ത് കരുതിയതിലും വേഗത്തിൽ കാര്യങ്ങൾ പൂർത്തിയാക്കാൻ സാധിക്കും. കുടുംബകാര്യങ്ങളിൽ ജീവിത പങ്കാളിയുടെ സഹകരണം ലഭിക്കും. വ്യാപാരത്തിൽ വിജയിക്കാനാകും. കടബാധ്യതകൾക്ക് പരിഹാരം കണ്ടെത്തും. സന്താനങ്ങളുടെ വിവാഹകാര്യത്തിൽ തീരുമാനം ആകും. ദൈവിക കാര്യങ്ങളിൽ താൽപ്പര്യം കൂടും. പഴയകാല സുഹൃത്തുക്കളെ കണ്ടുമുട്ടും. പുതിയ ഗാർഹികോപകരണങ്ങൾക്ക് വേണ്ടി പണം ചെലവഴിക്കും. ഉത്രാടം നക്ഷത്രത്തിൽ ജനിച്ചവർക്ക് ധനുക്കൂറുകാർക്ക് മാസത്തിൻ്റെ ആദ്യ പകുതിയും മകരക്കൂറുകാർക്ക് മാസത്തിൻ്റെ രണ്ടാം പകുതിയും കൂടുതൽ ഗുണകരമാണ്. തൊഴിൽ തേടുന്നവർക്ക് നിരാശപ്പെടേണ്ടി വരില്ല. പരീക്ഷകളിലും മത്സരങ്ങളിലും വിജയം വരിക്കും. സഭകളിലും സദസ്സുകളിലും ശ്രദ്ധിക്കപ്പെടും. ഓൺലൈൻ ബിസിനസ്സിൽ നേട്ടങ്ങൾ പ്രതീക്ഷിക്കാം. ഭൂമിയിൽ നിന്നുള്ള ആദായം വർദ്ധിക്കും. അടുക്കള കൃഷിയിൽ താൽപ്പര്യം തോന്നും. കുടുംബ ബന്ധങ്ങളുടെ ഊഷ്മളത നിലനിർത്താനാകും. നക്ഷത്രനാഥനായ ആദിത്യന് ശുഭഗ്രഹങ്ങളുമായി സംഗമിക്കുന്നതിനാൽ ജീവിത നിലവാരം മെച്ചപ്പെടും. കാലഘട്ടത്തിന് അനുസൃതമായ കോഴ്സുകളിൽ ചേരാൻ വിദ്യാർത്ഥികൾക്ക് അവസരം ലഭിക്കും. തിരുവോണം നക്ഷത്രത്തിൽ ജനിച്ചവർക്ക് അഞ്ചാം ഭാവത്തിൽ വ്യാഴം സഞ്ചരിക്കുന്നതിനാൽ മനസ്സിന് സ്വസ്ഥതയും ശാന്തതയും അനുഭവപ്പെടും. മനസ്സ് ഭാവനാത്മകമാകും. സന്താനങ്ങളുടെ പഠനം, തൊഴിൽ മുതലായവയിൽ നേട്ടങ്ങൾ വന്നുചേരും. കർമ്മരംഗത്ത് ഗുണവും അഭിവൃദ്ധിയും ഉണ്ടാകും. ഏജൻസി മേഖലയിൽ നേട്ടങ്ങൾ വന്നെത്തും. ഗൃഹോപകരണങ്ങൾ വാങ്ങിയേക്കും. വീട് മോടി പിടിപ്പിക്കാൻ സാധ്യതയുണ്ട്. നയപരമായ തീരുമാനം എടുക്കുന്നതിൽ വിജയിക്കും. ആത്മീയ താൽപ്പര്യങ്ങൾ സംരക്ഷിക്കുവാൻ സമയം കണ്ടെത്തുന്നതാണ്. ബന്ധുക്കളുമായുള്ള പിണക്കം പരിഹരിക്കാനാകും. ഉദ്യോഗസ്ഥർക്ക് മാസത്തിൻ്റെ രണ്ടാം പകുതിയിൽ നന്നായി ശോഭിക്കാനാകും. ഊഹക്കച്ചവടത്തിലും ലോട്ടറിയിലും നേട്ടം പ്രതീക്ഷിക്കാം. രാഷ്ട്രീയ താൽപ്പര്യങ്ങൾ സംരക്ഷിക്കുന്നതിൽ വിജയം വരിക്കും. അവിട്ടം നക്ഷത്രത്തിൽ ജനിച്ചവർക്ക് നക്ഷത്രനാഥനായ ചൊവ്വ സ്വക്ഷേത്രമായ മേടൻ രാശിയിലേക്ക് സംക്രമിക്കുന്നതുകൊണ്ട് ആത്മവിശ്വാസം വർദ്ധിക്കും. പ്രവർത്തന രംഗത്ത് ഉണർവ് ഉണ്ടാകും. ബിസിനസ്സിലെ പരീക്ഷണങ്ങൾ വിജയിക്കും. മുൻകൂട്ടി തീരുമാനിച്ച കാര്യങ്ങൾ ലക്ഷ്യത്തിലെത്തിക്കുക എളുപ്പമായിരിക്കും. തൊഴിൽ നഷ്ടപ്പെട്ടവർക്ക് മറ്റൊരു തൊഴിലിൽ പ്രവേശിക്കാനാകും. കരാർ പണികളിൽ തുടർച്ചയുണ്ടാകും. ശത്രുക്കളുടെ പ്രവർത്തനങ്ങളെ എതിർത്ത് തോൽപ്പിക്കാനാകും. ഗവേഷകർക്ക് പ്രബന്ധം പൂർത്തിയാക്കാൻ ഗവേഷകർക്ക് പ്രബന്ധം പൂർത്തീകരിക്കാൻ സാധിക്കുന്നതാണ്.
സാങ്കേതിക വിദ്യയിൽ കാലോചിതമായ അറിവ് സ്വായത്തമാക്കും. വീടിൻ്റെ അറ്റകുറ്റപ്പണികൾ പൂർത്തിയാക്കും. ചതയം നക്ഷത്രത്തിൽ ജനിച്ചവർക്ക് ആദിത്യൻ നാല് അഞ്ച് ഭാവങ്ങളിൽ സഞ്ചരിക്കുന്നതിനാൽ മനക്ലേശങ്ങൾക്ക് കാരണമാകും. തീരുമാനങ്ങൾ കൈക്കൊള്ളുന്നതിൽ കാലവിളംബം വരുന്നതാണ്. പ്രൊഫഷണലുകൾക്ക് പലതരം വെല്ലുവിളികളെ നേരിടേണ്ടതായി വരും. സാധാരണ കാര്യങ്ങൾ തടസ്സമില്ലാതെ നടന്നു കിട്ടും. പുതിയ സംരംഭങ്ങൾ ആരംഭിക്കുവാൻ കാലം ഉചിതമല്ല. സഹപ്രവർത്തകരുടെ തെറ്റായ പ്രവണതകളോട് വിയോജിപ്പ് പ്രകടിപ്പിക്കും. അനുബന്ധ തൊഴിലുകളിൽ നേട്ടങ്ങൾ പ്രതീക്ഷിക്കാം. മാതാവിൻ്റെ ആരോഗ്യസ്ഥിതി മെച്ചപ്പെടുന്നതാണ്. കലാവാസനകൾ പരിപോഷിക്കപ്പെടും. അന്യനാട്ടിൽ കഴിയുന്നവർക്ക് തൊഴിൽ പ്രശ്നങ്ങൾക്ക് പരിഹാരമാകും. പൂരുരുട്ടാതി നക്ഷത്രത്തിൽ ജനിച്ചവർക്ക് കാര്യങ്ങൾ സമയബന്ധിതമായി നിർവഹിക്കാൻ പൂരുരുട്ടാതി നക്ഷത്രത്തിൽ ജനിച്ചവർക്ക് കാര്യങ്ങൾ സമയബന്ധിതമായി നിർവഹിക്കേണ്ടതായി വരും. പുതിയ തലമുറകളുമായുള്ള ആശയവിനിമയം ഗുണകരമായിരിക്കും. പല കാര്യങ്ങളിലും കുടുംബത്തിൻ്റെ പിന്തുണ ലഭിക്കും. ശനി ജന്മനക്ഷത്രത്തിലൂടെ സഞ്ചരിക്കുകയാൽ കുറച്ച് മാനസിക ക്ലേശങ്ങൾ അനുഭവപ്പെടും. ഉദ്യോഗസ്ഥർക്ക് ചില മാറ്റങ്ങൾ വരാൻ ഇടയുണ്ട്. വർക്ക് അറ്റ് ഹോമിൽ കഴിഞ്ഞവർക്ക് വീണ്ടും ഓഫീസിൽ പോകേണ്ട സ്ഥിതി വന്നേക്കാം. ഉല്ലാസങ്ങൾക്ക് സമയം കണ്ടെത്തുന്നതാണ്. പഴയ ചില കാര്യങ്ങളോ രാഷ്ട്രീയമോ ആയ വിഷയങ്ങളിൽ സുഹൃത്തുക്കളുമായി തർക്കത്തിന് സാധ്യതയുണ്ട്. ഭൂമി വ്യാപാരം ലാഭകരമായിരിക്കും. ഉത്രട്ടാതി നക്ഷത്രത്തിൽ ജനിച്ചവർക്ക് ജന്മരാശിയിൽ രാഹുവും പന്ത്രണ്ടാം ഭാവത്തിൽ ശനിയും സഞ്ചരിക്കുന്നതിനാൽ പല കാര്യങ്ങളിലും ഒരു കരുതൽ വേണം. വാക്കിലും കർമ്മത്തിലും ചിന്തിച്ചു പ്രവർത്തിക്കണം. വൈകാരിക സമീപനം ക്ലേശങ്ങളുണ്ടാക്കും. ഉദ്യോഗസ്ഥർക്ക് മാസത്തിൻ്റെ ആദ്യ പകുതി കൂടുതൽ മെച്ചപ്പെട്ടതായിരിക്കും. പദവിയിൽ ഉയർച്ച ഉണ്ടായേക്കും. ബിസിനസ്സിൽ ഏർപ്പെട്ടിട്ടുള്ളവർക്ക് വരുമാനത്തിൽ കുറവുണ്ടാകും. കുടുംബത്തിൽ സമാധാനം നിലനിർത്താൻ വിട്ടുവീഴ്ച ചെയ്യേണ്ടതായി വരും. ഗൃഹനിർമ്മാണം അല്പം മന്ദഗതിയിലാകും. ഉപരിപഠനത്തിലെ കാത്തിരിപ്പ് അവസാനിക്കും. വിദേശത്ത് പോകാൻ തയ്യാറെടുക്കുന്നവർക്ക് കാര്യങ്ങൾ അനുകൂലമാകും. ആരോഗ്യകാര്യങ്ങളിൽ ശ്രദ്ധ വേണം. രേവതി നക്ഷത്രത്തിൽ ജനിച്ചവർക്ക് ജന്മനക്ഷത്രത്തിലായിരുന്ന ചൊവ്വ മേടത്തിലേക്ക് മാറുന്നത് വളരെ ആശ്വാസകരമാണ്. മാനസിക സംഘർഷങ്ങൾക്ക് അയവുണ്ടാകും. ചൊവ്വ രണ്ടാം ഭാവത്തിൽ സഞ്ചരിക്കുന്നത് വാക്കുകൾ പരുഷമാകുവാൻ കാരണമായേക്കും. സ്വയം തൊഴിൽ മേഖലയിൽ മുന്നേറാനാകും. പുതിയ ആശയങ്ങളും ആവിഷ്കാരങ്ങളും ആകർഷിക്കപ്പെടും. പുതിയ സാങ്കേതികവിദ്യ പഠിക്കാൻ താല്പര്യം ഉണ്ടാകും. ഉത്തരവാദിത്തമുള്ള ചുമതലകൾ ഏറ്റെടുക്കേണ്ടതായി വരുന്നതാണ്. കുടുംബാംഗങ്ങളുടെ ന്യായമായ ആവശ്യങ്ങൾ നിറവേറ്റാൻ കഴിയും. സുഹൃത്തുക്കളുമായി വിനോദയാത്രകൾക്ക് അവസരം ഉണ്ടാകും.
വായ്പകളുടെ തിരിച്ചടവ് പൂർത്തിയാകും. പ്രണയികൾക്ക് സമ്മിശ്രമായ അനുഭവങ്ങൾ പ്രതീക്ഷിക്കാം.
ശ്രീ ഭുവനേശ്വരി ആസ്ട്രോവിഷന്റെ ഈ ജ്യോതിഷ പ്രവചനം മുഴുവൻ സമയവും ശ്രദ്ധിച്ചിരുന്ന നിങ്ങൾക്കോരോരുത്തർക്കും ഞങ്ങളുടെ നന്ദി. തുടർന്നും ഇവ ലഭിക്കുവാനായി സദയം സബ്സ്ക്രൈബ് ചെയ്യുക.